ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ശ്രീ മഹാഭാരതം ആരണ്യപർവം. വാനരരാക്ഷസന്മാർ തങ്ങളിൽ പുരുതപോരാനനമായിരമുള്ളവനും പറയാമോ? വേഗത്തോടടുത്തിതു മേഘനാഥനുമപ്പോൾ നാഗാസ്ത്രം പ്രയോഗിച്ചുവെന്നു രാമാദികളെ. വന്നിതു ഗരുഡനും അന്നേരം അവിടേക്കു പന്നകശരങ്ങളും സന്നമായി വന്നുകൂടി. വീരനം ധൂമ്രാക്ഷനെ മാരുതി കൊല ചെയ്താൻ വീറുള്ള വജ്രദംഷ്ടൻ തന്നെ അംഗദൻ കൊന്നാൻ. വമ്പനാമകമ്പനും വരൻ പുരിപുക്കാൻ അൻപൊഴിഞ്ഞൊരു വായു സംഭവൻ തന്റെ കയ്യാൽ നീലനും പ്രഹസ്തനെ കൊന്നു ഭൂമിയിലിട്ടാൻ നീലമാമല പോലെ രാവണൻ പുറപ്പെട്ടാൻ. രാമനോടേറ്റു തോറ്റു രാവണൻ പുരിപുക്കാൻ ഭീമതയുള്ള കുംഭകർണനെ ഉണർത്തിനാൻ. അവനും പോന്നു വന്നു രാമസായകങ്ങളേറ്റവനി തന്നിൽ വീണു മരിച്ചാനതു നേരം. കൊന്നിതു നരാന്തകൻ തന്നെയും ബാലിപുത്രൻ വന്നൊരു ദേവാന്തകൻ തന്നെ മാരുതി കൊന്നാൻ. ചൊല്ലരും മഹോദരൻ തന്നെ നീലനും കൊന്നാൻ വല്ലഭമേറും ത്രിശിരസ്സിന് ഹനുമാനും. മർക്കടപ്രവരനാം ഋഷഭൻ തന്നോടേറ്റാൻ മുഷ്കരൻ മഹാപാർശ്വൻ കൊന്നിതു വായുപുത്രൻ. പങ്ക്തികന്ധരൻ തന്റെ നന്ദനനദികായ നന്ദകപുരി ബുക്കു ലക്ഷ്മണ ബാണം കൊണ്ടു കൺമായമേറെയുള്ളോരിന്ദ്രജിത്തായ വീരൻ ബ്രഹ്മാസ്ത്രം കൊണ്ടു രാമാദികളെ മോഹിപ്പിച്ചാൻ. ബ്രഹ്മനന്ദനായ ജാമ്പവാൻ നിയോഗത്താൽ നിർമ്മലനായ കപിവീരൻ അഞ്ജനാപുത്രൻ മാരുതി കൊണ്ടുവന്നാൻ ഔഷധ മഹാമല പോരതിൽ മരിച്ചവരൊക്കവേ ജീവിച്ചിതു. രാവണൻ തന്റെ പട ചത്ത താഴിയിലിട്ടിട്ടാവതല്ലാതെ വന്നു ജീവിപ്പാനതു ദൈവം.
ചുട്ടിതു ലങ്കാപുരം വാനരപ്രവരന്മാർ പെട്ടെന്നു പുറപ്പെട്ടു കുംഭനും പടയുമായി. ശോണിതാക്ഷനും വിരൂപാക്ഷനും യൂപാക്ഷനും മാനിയാം പ്രജംഘനും മരിച്ചാനതു നേരം. വാനരപ്രവരന്മാർ കൊന്നുകൊന്നവരോടും മാനമേറിയിടും രക്ഷോബലവും മരിച്ചുരേ. അഗ്രേ വന്നെതിർത്തിതു കുംഭനുമതു നേരം സുഗ്രീവനവനെയും നിഗ്രഹിച്ചിതു വേഗാൽ. അഗ്രജൻ മരിച്ചപ്പോൾ എതിർത്താൻ നികുംഭനും ഉഗ്രനാം വായുപുത്രൻ അവനെ കൊല ചെയ്താൻ. ഖരൻ തൻ മകൻ മകരാക്ഷനും പുറപ്പെട്ടാൻ പൊരുതു രാമശരമേറ്റുപോയി സ്വർഗം പുക്കാൻ. മായമേറിയിടുന്നൊരു മേഘനാഥനുമപ്പോൾ മായാസീതയെ കൊന്നാൻ മാരുതി കാൺകെ തന്നെ രാഘവൻ തന്നോടപ്പോൾ മാരുതി അറിയിച്ചാനാകുലപ്പെട്ടു രാമദേവനും അതു നേരം. കണ്ടിതു പരിഭ്രമമായതു വിഭീഷണൻ മണ്ടി വന്ന രജനെ തൊഴുതങ്ങുണർത്തിച്ചാൻ. കണ്ടതാരിന്ദ്രജിത്തിൻ മായകൾ കവികളെ കണ്ടിവാർ കുഴലിയെ കൊന്നതുമായമത്രേ. തണ്ടാർ മാതിനെ ആർക്കും കൊന്നുകൂടുകയില്ല, പണ്ടേ ചാബല്യമുണ്ടു വാനരന്മാർക്കു നൂനം. തക്കത്തിൽ നികുംഭിലവുക്കിപ്പോൾ മേഘനാഥനൊക്കവേ കഴിച്ചിടും തന്നെ ഹോമമെന്നാൽ. പിന്നെ മറ്റൊരുത്തർക്കുമാവതില്ലവനോടു മുന്നേ നാമതും ചെന്നു മുടക്കിക്കൊള്ളുന്നാകിൽ ഇന്നേ രാവണി തന്നെ കൊന്നിടാമറിഞ്ഞാലും പിന്നെ രാവണൻ താനും മരിച്ചാനെന്നേ വേണ്ടൂ. പോരിക ഹനുമാനും ലക്ഷ്മണകുമാരനും പോരിനു വിരുതുള്ള വാനരവീരന്മാരും. സത്വരം നക്തഞ്ചരനിത്തരം പറഞ്ഞപ്പോൾ ചിത്തമാൽ തീർന്നു പുരുഷോത്തമനരുൾ ചെയ്തു. എങ്കിൽ വൈകാതെ ചെന്നു രാവണി തന്നെ കൊന്നു സങ്കടം തീർക്കയെന്നു രാഘവനയച്ചപ്പോൾ ലക്ഷ്മണകുമാരനും മാരുതി മുതലായ മർക്കടവീരന്മാരും രാവണ സഹജനും ഒക്കത്തക്കവേ ചെന്നു ബുക്കിതു നികുംഭില രക്ഷോവാഹിനിയതു കണ്ടു സംഭ്രമം പൂണ്ടു. ചുറ്റും വൻപട നിർത്തി ചൊൽക്കൊണ്ട മേഘനാഥൻ കുറ്റമെന്നിയേ ഹോമം തുടങ്ങിയതു നേരം. പറ്റലർ കുലകാലന്മാരായ കപിവരർ ചുറ്റും ചെന്നണഞ്ഞു പോർ തുടങ്ങി ഭയങ്കരം. മാരിനേർ പൊഴിഞ്ഞിതു ബാണങ്ങൾ കുമാരനും മാരുതി പ്രമുഖരാം വാനരപ്രവരരും. മാമലമരാമരം വലിയ ശിലകളും തൂമയോടെടുത്തുടൻ തൂകിനാരതു നേരം. അടുത്ത നിശിചരർ തിരിച്ചു ഭയത്തിനാലെടുത്തു വില്ലും അമ്പുമന്നേരം മേഘനാഥൻ. അടുത്ത ശത്രുക്കളെ അകറ്റിയൊഴിഞ്ഞിനി മുടിച്ചുകൂടാ ഹോമം മുടക്കുമത്രേ ഇവർ.
നടിച്ചു വന്നാരെന്നു നിനച്ചു മേഘനാഥനടുത്തു ബാണജാലം പൊഴിച്ചു തുടങ്ങിനാൻ. അടുത്തു മുമ്പിൽ കണ്ട വൈരിയം മായാവിയെ ഒടുക്കിയിടണമെനിക്കടുക്കൻ നിന്നു നന്നായി. അടുത്തു നിന്നു യുദ്ധം തുടങ്ങി കുമാരനും പടുത്വമേറും ശരമെടുത്തു തൊടുത്തുടൻ വലിച്ചു തൊടുത്തയച്ചീടിനൻ നക്തഞ്ചരർ മലച്ചീടുന്നു. ചത്തു ചോരയും പല വഴിയൊലിച്ചീടുന്നു. മേഘനാഥനും അതു കണ്ടു ചലിച്ചിടുന്നു ചിത്തം രാഘവ സഹജനും. ജ്വലിച്ചിടുന്നു കോപം രാവണതനയനും ഫലിച്ചിടുന്നു മനോരഥമായുള്ളതെല്ലാം. രാഘവ സഹജനും രാവണതനയനും വേഗമേറ്റെടുത്തു ചെയ്തിടിന യുദ്ധം പോലെ പണ്ടു കീഴുണ്ടായതുമില്ലിനി മേലിലെന്നുമുണ്ടാകയില്ല എന്നു നിർണയിച്ചുര ചെയ്യാം. മൂന്നു രാപ്പകൽ പിരിഞ്ഞേടാതെ പൊരുതപ്പോൾ മൂന്നു ലോകത്തുമുള്ളൊരാപത്തുമൊടുങ്ങിതേ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്യുകയും സ്തുതിക്കയും ദേവികൾ കൂത്തും പാട്ടും തുടങ്ങി സന്തോഷത്താൽ. ദേവകൾ പെരുമ്പറയടിച്ച നാദം കേട്ടു രാവണനുണ്ടായൊരു സങ്കടം പറയാമോ? മക്കളും മരുമക്കൾ തമ്പിമാരമാത്യരും മുഷ്കരന്മാരായുള്ള പടനായകന്മാരും മിക്കതുമൊടുങ്ങിയ നേരത്തു ദശാനനൻ ദുഃഖത്തെ അടക്കി സന്നദ്ധനായി പുറപ്പെട്ടാൻ. മുമ്പിനാൽ മൂലബലാദ്യഖില രക്ഷോഗണം വൻപടയോടും പാതാളത്തിങ്കൽ നിന്നു വന്നാർ. പങ്കജനേത്രൻ പന്തിരണ്ടു നാഴിക കൊണ്ടു സംഖ്യയില്ലാതെ പടയൊക്കെ വേജൊടുക്കിനാൻ. രാവണൻ തന്റെ മുമ്പിൽ മരിച്ചു മഹോദരൻ ദേവവൃന്ദാരാധീന്ദ്രനം മഹാപാർശ്വൻ താനും. രാഘവൻ തിരുവടി തന്നെ മുമ്പിൽ ചെന്നു വേഗേന ശസ്ത്രാവലി തൂകിനാൻ ദശാനനൻ. പാരിൽ നിന്നരജനും തേരിൽ നിന്നരക്കനും പോരതി കൊടുമയായി ചെയ്തതു കണ്ടുവിണ്ണോർ. പാരമുണ്ടിളപ്പമെന്നറിഞ്ഞു പുരന്ദരൻ തേരുമായി പോകയെന്നു മാതലിയോടു ചൊന്നാൻ. മാതലി കൊണ്ടുവന്ന തേരിൽ അതിൽ കരയേറി ചേതസി തെളിഞ്ഞു പോർ തുടങ്ങി രഘുവരൻ. രാമരാവണരണ സാമ്യത്തെ ചൊല്ലിയിടിലോ രാമരാവണരണ തുല്യമെന്നതു ചൊല്ലാം. നൂറോളം തലയറുത്തിട്ടിതു രഘുവരൻ പോരിനു കുറഞ്ഞ കുറഞ്ഞതില്ലല്ലോളം ദശമുഖൻ. ആറേഴു ദിനം പിരിയാതെ നിന്നൊരുപോലെ ഘോരമായി പൊരുത പോരെങ്ങനെ പറയുന്നു. ആദിത്യഹൃദയമാം മന്ത്രത്തെ ഉപദേശിച്ചാതിഥീർത്തിതു കുംഭസംഭവനായ മുനി രാഘവൻ ബ്രഹ്മാസ്ത്രവുമയച്ചാനതുകൊണ്ടു രാവണൻ മരിച്ചു വീണിടിനാനവനിയിൽ. ഈരേഴു പതിനാലു ലോകവും തെളിഞ്ഞിതു ഘോരനാം ദശമുഖൻ മരിച്ച നിമിത്തത്താൽ. നാരിമാർ മുറവിളി തുടങ്ങി ലങ്ക തന്നിൽ ധീരനാം വിഭീഷണൻ പറഞ്ഞു ദുഃഖം തീർത്തു. ചെയ്തിതു ശേഷക്രിയ സർവവും വിഭീഷണൻ കൈതവമറിയാതെ ജാനകിയതു നേരം. രാഘവൻ നിയോഗത്താൽ അഗ്നിയിൽ മുഴുകിനാളാകുലം തീർന്നു വന്നാരന്നേരം സുരന്മാരും. യോഷമാർ കുലമണിയാകിയ സീതയ്ക്കൊരു ദോഷമില്ലെന്നു സർവദേവതമാരും ചൊല്ലി. രാഘവൻ നിയോഗത്താൽ അഗ്നിയിൽ മുഴുകിനാളാകുലം തീർന്നു വന്നാരന്നേരം സുരന്മാരും. യോഷമാർ കുലമണിയാകിയ സീതയ്ക്കൊരു ദോഷമില്ലെന്നു സർവദേവതമാരും ചൊല്ലി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.